ക്യാൻസർ വരുന്നതിൻ്റെ കാരണമായിട്ട് മാറുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ പാഡും ഇതും തമ്മിലുള്ളൊരു വ്യത്യാസം എന്ന് പറയുന്നത്, നമ്മളെ പാഡ് ഈ ഒരു രീതിയിലാണ് വരുന്നത്. ഇതാണ് നമ്മളെ പാഡ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് കാണാം, ഇതൊരു അയൺ സ്ലിപ്പ് എന്ന് പറയുന്നൊരു സ്ലിപ്പാണ്. ഈ സാധനം എപ്പോൾ ഇത് ഡ്രൈ ആക്കി നിർത്തും. ഡ്രൈ ആക്കി നിർത്തുന്നത് മാത്രമല്ല, ഓക്സിജൻ നല്ല രീതിയിലേക്ക് ഇതിലേക്ക് പ്രവേശിക്കും. അതുകൊണ്ട് തന്നെ അണുക്കൾ ഉണ്ടാവില്ല. കാരണം വെച്ചാൽ നനവ് ഒരിക്കലും ഇതിലുണ്ടാവില്ല. ഈ സാധനത്തിൽ എപ്പോഴും നനവായിരിക്കും. ഇത് ഓക്സിജൻ ഉള്ളിലേക്ക് കടക്കില്ല. അതുകൊണ്ട് പെട്ടെന്ന് ആഗിരണം ചെയ്യും. അതാണ് ക്യാൻസർ ഉണ്ടാക്കുന്നതിൻ്റെ മെയിനായിട്ടൊരു കാരണമായിട്ട് മാറുന്നത്. ഇതും ഇതും തമ്മിൽ ഉപയോഗിക്കുമ്പോഴുള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പക്ക പേപ്പർ സാധനമാണ്, ഇത് ഇതാണ് പരുത്തി തുണിയാണ്. അപ്പോൾ ഇതും നമ്മൾ എന്താക്കാം, ഇതിൻ്റെ വ്യത്യാസം നമുക്ക് നോക്കി നോക്കാം.
രണ്ടിലും വെള്ളം വെച്ചിട്ടുണ്ട് ഗ്ലാസ്സിൽ.
റെഡിക്കായി നമ്മളിപ്പം മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന അതിൻ്റെ മുകളിൽ എഴുതി വെച്ചിട്ടുണ്ട് 20 മിനിറ്റ് മാത്രമേ എന്താക്കാവൂ ഉപയോഗിക്കാവൂ എന്ന് പറയുന്നുണ്ട്. 20 മിനിറ്റ് ഒന്നും ആരും 20 മിനിറ്റ് അങ്ങനെ നോക്കിയിട്ടൊന്നും അല്ല ആരും ഉപയോഗിക്കുന്നത്. എന്നാൽ ഇത് 24 മണിക്കൂറും ഉപയോഗിക്കാന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ ഇത് മണ്ണിൽ ലയിച്ചു. ഇതുപോലെ തന്നെ ചായപ്പൊടിയുണ്ട്. ചായപ്പൊടി പച്ചവെള്ളത്തിൽ ചോക്കും. നിലവിലുള്ള ചായപ്പൊടിയെല്ലാം പച്ചവെള്ളത്തിൽ ചോക്കുന്നതാണ്. എന്നാൽ ഈ ചായപ്പൊടി പച്ചവെള്ളത്തിൽ ചോക്കുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇത് വെള്ളതാ ഉറ്റിക്കൊണ്ടേ നിൽക്കുന്നുണ്ട്, നിങ്ങൾക്ക് അറിയാമല്ലോ. ഇത് പിടിച്ചു നോക്കിയാൽ മതി, ഫുള്ള് വെള്ളമാണ്. നോക്കിയോ, ഇതാണ് ഇതിൻ്റെ വ്യത്യാസം. ഇതെപ്പോഴും ഡ്രൈ ആയിരിക്കും, ഇത് മണ്ണിൽ ലയിച്ചോളും, പരുത്തി തുണിയാണ്. ഇതിപ്പോൾ വെള്ളം നോക്കും അല്ലേ? ഇതാണ് ഇതിൻ്റെ ഒരു വ്യത്യാസം. ഇത് ഏറ്റവും കൂടുതൽ ക്യാൻസർ ഉണ്ടാക്കുന്നതിൻ്റെ കാരണമായിട്ട് മാറുന്നുണ്ട്. അതുപോലെ തന്നെ ഇതെപ്പോൾ നല്ല രീതിയിൽ ആഗിരണം ചെയ്യുകയും ചെയ്യും, ക്യാൻസർ പോലുള്ള പ്രശ്നങ്ങൾ വരുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. പക്ഷേ ഇതാർക്കും അറിഞ്ഞുകൂടാ. ഏറ്റവും കൂടുതൽ ഗർഭാശയ ക്യാൻസറിൻ്റെ മെയിൻ കാരണമായിട്ട് വരുന്ന ഇപ്പോൾ ഉപയോഗിക്കുന്ന പാഡുകളാണ്. അപ്പോൾ ആ പാഡുകൾ മാറ്റിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഒഴിവായി കിട്ടും. അപ്പോൾ ഇത് നമ്മൾ എന്താ പറയണ്ടേ, മാസത്തിൽ മാസത്തിൽ ഉപയോഗിക്കുന്നതാണ്. ഇത് 10 എണ്ണം വരുന്നുണ്ട്. പിന്നെ മാത്രമല്ല മറ്റേത് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറിലാണ് വരുന്നത്. അത് വെയിലത്ത് വെക്കുന്ന സമയത്ത് ചൂടാവും, തൂക്കിയിടുകയല്ലേ ചെയ്യുക, ചൂടാവും. ഈ സാധനം ഒരു സ്റ്റീൽ കോട്ടിങ്ങാണ്, ഇതൊരിക്കലും ചൂടാവില്ല. ചൂടാകാത്തത് കൊണ്ട് തന്നെ അയണിൻ്റെ ഡയോക്സിൻ്റെ കാരണമായിട്ട് മാറുന്ന, ക്യാൻസർ കാരണമായിട്ട് വരുന്ന ഡയോക്സിനായിട്ട് മാറാണ്ടും കൂടി കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇത് പാക്കിങ് പോലും വളരെ നിർബന്ധമാണ്. പ്ലാസ്റ്റിക് ചൂടായി കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമാണ്.
മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുന്നതിനകത്ത് എന്തൊക്കെയാണ് അടങ്ങിയിട്ടുള്ളത്?
മാർക്കറ്റിൽ മെയിനായിട്ട് വരുന്ന സാധനം എന്ന് പറയുന്നത് നമ്മൾ പഴയ ന്യൂസ് പേപ്പറുകൾ, ആ ന്യൂസ് പേപ്പറിൻ്റെ മുകളിലുള്ള മഷി പോകാൻ വേണ്ടിയിട്ട് ഡയോക്സിൻ ചേർക്കുന്നുണ്ട്. അത് ഡയോക്സിൻ ചേർത്ത് കഴിഞ്ഞിട്ടാണ് ഇത് മഷി പോകുന്നത്. അത് വെയിലത്ത് ചൂടായി കഴിഞ്ഞാൽ ഡയോക്സൈഡായിട്ട് മാറും. ഡയോക്സൈഡ് ക്യാൻസറിന് കാരണമായിട്ട് മാറുന്നുണ്ട്. അതാണ് മെയിൻ സാധനമായിട്ട് മാറുന്നത്. എന്നാൽ ഇത് പരുത്തി തുണിയാണ് മെയിനായിട്ട് വരുന്നത്. മറ്റേത് പേപ്പറാണ് വരുന്നത്. ഇതിൽ അയൺ സ്നിപ്പ് എന്ന് പറയുന്നൊരു ഇത് വരുന്നതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ഓക്സിജൻ ഇതിൻ്റെ ഉള്ളിലേക്ക് കടക്കും. അതാണ് ഇതും അതും തമ്മിലുള്ളൊരു വ്യത്യാസം.